മലയാളി കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് മീര വാസുദേവൻ. ഈ അടുത്തായിരുന്നു മീര വാസുദേവൻ വീണ്ടും വിവാഹിതയായത്. ആ വിവാഹം ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. വിവാഹത്തിന് പിന്നാലെ മറ്റൊരു വിശേഷം കൂടി താരത്തെ തേടിയെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മീര വാസുദേവൻ കേന്ദ്ര കഥാപാത്രമാകുന്ന പുതിയ സീരിയലിന്റെ വാർത്തയാണ് താരം പങ്കുവച്ചത്. ജൂൺ 17-ന് ആരംഭിക്കുന്ന മധുരനൊമ്പരക്കാറ്റ് തിങ്കൾ മുതൽ എല്ലാ ദിവസവും 8 മണിക്ക് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്നു. സിനിമകളെ വെല്ലുന്ന ട്രെയിലറാണ് സീ കേരളം മധുരനൊമ്പരക്കാറ്റിന് തയ്യാറാക്കിയത്. ഈ രാജകീയ പരിവേഷം ഒട്ടും ചേരാതെ തന്നെ സീരിയലിൽ ഉടനീളം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പ്രേക്ഷകർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. കുടുംബവിളക്കിലെ സുമിത്രയ്ക്ക് ശേഷം മീര വാസുദേവൻ അവതരിപ്പിക്കുന്ന അമ്മായിമ്മ കഥാപാത്രമാണിത്. തന്മാത്ര എന്ന ഒറ്റ സിനിമ മാത്രം മതി മലയാളികൾക്ക് മീര വാസുദേവ് എന്ന താരത്തെ ഓർക്കാൻ. അന്യഭാഷാ നടിയാണെങ്കിലും തൻ്റേതായ അഭിനയ ശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടിയാണ് മീര. ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിൻ്റെ നായികയായിട്ടാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം. ആ സിനിമയും മീരയുടെ പ്രകടനവും ഏറെ കയ്യടി നേടിയതാണ്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്.